ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഘ്നേശ്വരം വിഘ്നശാന്തി വാണീം വാചഃ പ്രവർത്തയേ ഗുരൂൻ ഗൂഢാർത്ഥപാനായ പ്രണമാമി പുനഃ പുനഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാമോ വിഗ്രഹവാൻ ധർമ്മഃ. ധർമ്മം തന്നെ സ്വരൂപം സ്വീകരിച്ചിട്ടുള്ളവനാണ് ശ്രീരാമൻ. ജീവിതത്തിൽ പല പല പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ എങ്ങനെ ധർമ്മമാചരിക്കണമെന്ന് ശ്രീരാമനിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് ആദികവി വാൽമീകി. വാൽമീകി രാമായണം 24,000 ശ്ലോകങ്ങളെക്കൊണ്ട് രചിച്ചതാണ്. അതിനെ 4238 ശ്ലോകങ്ങളായി സംഗ്രഹിച്ച് അധ്യാത്മരാമായണം രചിച്ചിട്ടുള്ളതെന്നാണ് പണ്ഡിതമതം. ആദരണീയ ഭാഷാപിതാവ് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് രീതിയിലാണ് രചിച്ചിട്ടുള്ളത്. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി കഥ പറയുന്ന രീതിയാണ് കിളിപ്പാട്ട്. അനേകം സ്തുതികളിലൂടെയും ഉപദേശങ്ങളിലൂടെയും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്തി മുക്തി ലഭിക്കാൻ സഹായകരമായ രീതിയിലാണ് 7 കാണ്ഡങ്ങളിലായി വർണ്ണിച്ചിരിക്കുന്ന ഇതിൻ്റെ പ്രതിപാദനം. രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി നമ്മളതിൽ 6 കാണ്ഡങ്ങളെ പാരായണം ചെയ്യുക പതിവുള്ളൂ. ഏഴാമത്തെ കാണ്ഡമായ ഉത്തരരാമായണത്തിൽ ഒരുപക്ഷേ നമ്മൾക്ക് അനിഷ്ട സംഭവങ്ങളെന്ന് തോന്നുന്നവ അധികമുള്ളതുകൊണ്ടാവാം അത് ഒഴിവാക്കി പാരായണം ചെയ്തു വരുന്നത്. രാമായണ മാസാചരണത്തിൻ്റെ ആദ്യ ദിനമായ ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്ന ഭാഗം കേകവൃത്തത്തിൽ രചിച്ച ബാലകാണ്ഡം ആദ്യം മുതൽ 376-ാമത്തെ വരി വരെയാണ്. ഇനി ഇന്നത്തെ പാരായണ ഭാഗത്തിൻ്റെ രത്നച്ചുരുക്കം നോക്കാം. എഴുത്തച്ഛൻ ശ്രീരാമസ്തുതിയോടെ തൻ്റെ മാനസപ്പൈങ്കിളിയായ ശാരിക പൈതലിനെ വിളിച്ച് ശ്രീരാമചരിതം ചൊല്ലുവാനായി പറയുന്നു. ശാരിക പൈതൽ രാമായണ കഥ പാടുവാൻ സർവ്വദേവതാഗണങ്ങളുടെയും അനുഗ്രഹം തേടുന്നു. എന്തു കാര്യവും തുടങ്ങുന്നതിനു മുമ്പ് ആ കാര്യത്തിൽ വന്നു ചേരാവുന്ന വിഘ്നങ്ങളൊക്കെയും നീക്കാനായി വിഘ്നവിനായകനെ ആദ്യം സ്തുതിക്കുന്നു. പിന്നീട് വാണീദേവി സരസ്വതി, ശ്രീകൃഷ്ണൻ, വേദവ്യാസൻ, ആദികവി വാൽമീകി, ശ്രീ മഹാദേവൻ, പിന്നെ ബ്രഹ്മാവ് മുതലുള്ള സകല ദേവതകൾ, മുനികൾ, പാർവതീദേവി, ലക്ഷ്മീദേവി, വേദജ്ഞനായ ബ്രാഹ്മണന്മാർ, സുബ്രഹ്മണ്യൻ, അഷ്ടദിഗ്ബാലകർ, സൂര്യാദിഗ്രഹങ്ങൾ, തൻ്റെ ഗുരുവും ജ്യേഷ്ഠനുമായ രാമൻ, തൻ്റെ സഹപാഠികൾ, മറ്റു ഗുരുനാഥന്മാർ, വേദവേദാന്തങ്ങൾ എന്നു വേണ്ട സകല ചരാചരങ്ങളെയും സ്തുതിച്ചുകൊണ്ട് പറയുന്നു. ബ്രഹ്മപാദത്തിൽ നിന്ന് ജനിച്ച ശൂദ്രവംശജനായ താൻ വേദസമാനമായ ശ്രീരാമായണം ബോധഹീനന്മാർക്ക് മനസ്സിലാക്കത്തക്ക വിധം ചൊല്ലാൻ ശ്രമിക്കുകയാണ്. അതിനായിക്കൊണ്ട് അനുഗ്രഹിക്കണമേ. 100 കോടി ശ്ലോകങ്ങളടങ്ങിയ ബ്രഹ്മവിരചിതമായ രാമായണം ഭൂമിയിലില്ലാതെ വരികയാൽ ഭൂമിയിലുള്ള ജനങ്ങൾക്ക് മോക്ഷാർത്ഥമായി ബ്രഹ്മാവ് നാരദന് രാമായണം ഉപദേശിച്ചു കൊടുക്കുകയും നാരദൻ അത് ബ്രഹ്മജ്ഞനായി തീർന്ന വാൽമീകിക്ക് ഉപദേശിച്ചു കൊടുക്കയാൽ അദ്ദേഹം 24,000 ശ്ലോകങ്ങളെ കൊണ്ട് ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ അധ്യാത്മരാമായണം രചിച്ചു. അത് ഭക്തിയോടെ പാരായണം ചെയ്ത് മനസ്സിലാക്കുന്നവർക്ക് ഈ ജന്മം കൊണ്ട് തന്നെ മുക്തി ലഭിക്കുമെന്ന ഉറപ്പും നൽകുന്നു. പാർവതീദേവിയുടെ അഭ്യർത്ഥന മാനിച്ച് പരമശിവൻ രാമായണ കഥ ചുരുക്കി ദേവിയോട് പറയുന്നു. രാവണാദി രാക്ഷസന്മാരുടെ അധർമ്മ പ്രവൃത്തികൾ മൂലമുണ്ടായ ഭൂമിഭാരം തീർക്കാനായി ദേവന്മാർ അപേക്ഷിച്ചതനുസരിച്ച് നാശരഹിതനും ജ്ഞാനസ്വരൂപനും പരമാത്മാവുമായ ഭഗവാൻ സൂര്യകുലത്തിൽ അയോധ്യയിൽ ദശരഥന്റെ സീമന്തപുത്രനായി അവതരിച്ചത് മുതൽ ദേവവൈരികളായ രാവണാദി രാക്ഷസന്മാരെ വധിച്ച് സീതാദേവിയോടും വാനരപ്പടയോടും സഹോദരന്മാരോടും കൂടി അയോധ്യയിൽ വന്ന് അഭിഷേകം ചെയ്ത് സകലരാലും സേവ്യനായി ഇരിക്കുമ്പോൾ തൻ്റെ മുന്നിൽ പ്രണമിച്ചു നിൽക്കുന്ന ഹനുമാനെ നോക്കി രാമദേവൻ സീതാദേവിയോട് അരുളി ചെയ്തു: അല്ലേ ദേവി, നമ്മുടെ പരമാർത്ഥതത്വം ഈ മാരുതിക്ക് ഉപദേശിച്ചു കൊടുക്കൂ. ശ്രീരാമതത്വം സ്വീകരിക്കാൻ എല്ലാ വിധത്തിലും ഇവൻ അർഹനാണ്. അപ്പോൾ സീതാദേവി ശ്രീരാമതത്വം ഹനുമാന് ഉപദേശിക്കുന്നു. സച്ചിദാനന്ദ സ്വരൂപനായ അദ്വിതീയനായ രാമൻ ശരീരം, മനസ്സ്, ബുദ്ധി എന്നീ ഉപാധികൾക്ക് അതീതനാണ്. കുടത്തിൽ മണ്ണെന്ന പോലെയും ആഭരണത്തിലെ സ്വർണം പോലെയും സകല വസ്തുക്കളിലും ഉണ്മയായി വിളങ്ങുന്നവനാണ് രാമൻ. സർവവ്യാപിയായ അവികാരിയായ സ്വയം പ്രകാശരൂപിയായ ശുദ്ധജ്ഞാനസ്വരൂപനായ രാമന്റെ സാന്നിധ്യം കൊണ്ട് മൂലപ്രകൃതിയായ ഞാൻ ത്രിഗുണങ്ങളെക്കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തി വരുന്നു. ത്രിഗുണാത്മകമായ ദേഹേന്ദ്രിയ പ്രവർത്തികൾ മൂഢന്മാർ ആത്മാവിൻ്റേതായി തെറ്റിദ്ധരിക്കുന്നു. പിന്നീട് രാമായണ കഥ വളരെ ചുരുക്കി പറഞ്ഞ ശേഷം സീതാദേവി പറയുന്നു, ഇവയെല്ലാം മൂലപ്രകൃതിയായ എൻ്റെ പ്രവർത്തനങ്ങളാണ്. സർവാത്മാവും നിർവികാരസ്വരൂപിയുമായ രാമൻ ഇവയൊക്കെ ചെയ്യുന്നതായി അജ്ഞാനികൾ തെറ്റിദ്ധരിക്കുന്നു. പ്രകൃതി ഗുണങ്ങളായ രജസ്, സത്വം, തമസ് ഇവയിലൂടെ നോക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾ രാമൻ്റെ പ്രവർത്തനങ്ങളായി തോന്നുകയാണ്. നല്ലവണ്ണം ഇതിനെ വിചാരം ചെയ്ത് ബോധ്യപ്പെടൂ ഹനുമാനെ. അനന്തരം രാമദേവൻ തന്നെ ഹനുമാന് തത്വോപദേശം ചെയ്യുന്നു. ആത്മാവ്, അനാത്മാവ്, പരമാത്മാവ് ഇവയുടെ ലക്ഷണങ്ങളെ പറഞ്ഞു. പല ജലാശയങ്ങളിൽ ഒരേ ആകാശം പല വിധത്തിൽ പ്രതിബിംബിക്കുന്നത് പോലെ എങ്ങും നിറഞ്ഞ പരമാത്മതത്വം പല വിധത്തിൽ അറിയപ്പെടുന്നത് അവിദ്യയെന്ന ആത്മവിസ്മൃതി കൊണ്ടാണ്. തത്വമസി, അത് നീയാണ്, ബ്രഹ്മം നീയാണ് എന്ന സാമവേദവാക്യത്തിലൂടെ ഗുരു ഉപദേശിക്കുമ്പോൾ ആത്മവിസ്മൃതിയാകുന്ന അവിദ്യയും അതിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിയും ബുദ്ധിയിലെ ആത്മപ്രതിബിംബമാകുന്ന ജീവനും ജീവന്റെ സങ്കല്പമായ ജഗത്തും അലിഞ്ഞില്ലാതായി എപ്പോഴും ഉള്ളതും എങ്ങും നിറഞ്ഞതുമായ പരമാത്മതത്വം മാത്രം അവശേഷിക്കുന്നു. ഭക്തി കൊണ്ട് നിർമ്മലമായി തീർന്ന ജീവൻ ഇപ്രകാരം അറിഞ്ഞ് പരമാത്മാവായ എന്നോട് ഏകീഭവിച്ച് മുക്തനായിത്തീരുന്നു. അതിരഹസ്യമായ എൻ്റെ ഈ തത്വത്തെ, രാമഹൃദയത്തെ ഭക്തിയില്ലാത്ത ദുഷ്ടന്മാരായവർക്ക് ഒരിക്കലും ഉപദേശിച്ചു കൊടുക്കരുത്. രാമതത്വാമൃതത്തിൻ്റെ മഹത്വവും ഫലശ്രുതിയും പറഞ്ഞു നിർത്തിയപ്പോൾ പാർവതീദേവി പറയുന്നു, അവിടുത്തെ ഉപദേശം കേട്ടതോടെ ഞാൻ അനുഗ്രഹീതയും കൃതാർത്ഥയുമായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ മുഖത്തിൽ നിന്നൊഴുകി വരുന്ന രാമതത്വമെന്ന അമൃതത്തെ പാനം ചെയ്തിട്ട് എനിക്ക് ഒട്ടും മതി വരുന്നില്ല. അതുകൊണ്ട് അങ്ങയിൽ നിന്ന് രാമായണ കഥ വിസ്തരിച്ച് കേൾക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ശ്രീ മഹാദേവൻ താപത്രയങ്ങളെ അകറ്റുന്ന രാമദേവനാൽ തനിക്കുപദേശിക്കപ്പെട്ട സർവൈശ്വര്യ സമൃദ്ധിയും ദീർഘായുസ്സും പുത്രസമ്പത്തും ഒക്കെ പ്രദാനം ചെയ്യുന്ന പരമരഹസ്യമായ അധ്യാത്മരാമായണം വിസ്തരിച്ച് കേട്ടുകൊള്ളൂ ദേവി എന്ന് പറഞ്ഞുകൊണ്ട് രാമായണ കഥാകഥനം ആരംഭിക്കുന്നു.
പ്രിയ സജ്ജനങ്ങളെ, ചുരുക്കത്തിൽ ആത്മാവ്, അനാത്മാവ്, പരമാത്മാവ് ഇവ എന്താണെന്ന് ഗുരൂപദേശത്തിലൂടെ മനസ്സിലാക്കി മനുഷ്യരെ ധർമ്മപഥത്തിൽ സഞ്ചരിപ്പിക്കുക എന്നതാണ് രാമായണത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ പാരായണ സംഗ്രഹം ഇവിടെ സമ്പൂർണമാക്കുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.